നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുപ്പത്തടം സഹകരണ ബാങ്ക് മന്ദിരം KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കയർ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. ബാങ്ക് പ്രസിഡന്റ് ബി എം ശശി സ്വാഗതം ആശംസിച്ചു. Head office morning and evening ശാഖ പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നീതി ലാബിന്റെ ഉദ്ഘാടനം GCDA chairman K Chandran Pillai നിർവഹിച്ചു. സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരനും സഹകരണ ഡോക്യുമെന്ററിയുടെ പ്രകാശനം ടി പി അബ്ദുൾ അസീസും ഉദ്ഘാടനം ചെയ്തു. Advocate M M Monayi, additional registrar K Sajeev Kartha, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K V Raveendran, Yesudas Parappally, Alangad block panchayat president Ramya Thomas, Kerala Bank board of management അംഗം ബി പി പിള്ള, മുൻ circle union chairman M K Babu, Orbi Sleeves chief executive officer Anton Kunnel എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെയും ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ നന്ദി പറഞ്ഞു. 3 ദിവസങ്ങളിലായി കോഴിക്കോട് നടന്ന KERALA ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിന് സാഹിത്യ നഗരിയിൽ ഉജ്ജ്വല സമാപനം. കേന്ദ്ര സർക്കാരിന്റെ സഹകരണ മേഖലയിലെ കടന്നുകയറ്റത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പും യോജിച്ച പ്രക്ഷോഭവും ഉയർന്നുവരണമെന്ന് സമ്മേളനം സഹകാരികളോടും ജനസമൂഹത്തിനോടും ആഹ്വാനം ചെയ്തു. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളെ തകർക്കുകയാണ്. ജനവിരുദ്ധ ബാങ്കിംഗ് നയങ്ങൾക്ക് പ്രതിരോധം തീർത്ത് KERALA ബാങ്കിനെ കൂടുതൽ ജനകീയമാക്കുക, 2017-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ചവരുടെ ശമ്പള സ്കെയിലിലെ അപാകം പരിഹരിക്കുക, KERALA ബാങ്കിലെ കളക്ഷൻ ഏജന്റുമാർക്കും താൽക്കാലിക കരാർ ജീവനക്കാർക്കും മാനുഷിക പരിഗണന നൽകി ന്യായമായ വേതനം ഉറപ്പാക്കുക, ബാങ്കുകളിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കുക തുടങ്ങി ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായി. പ്രതിനിധികളുടെ ചർച്ചയ്ക്ക് ജനറൽ സെക്രട്ടറി കെ ടി അനിൽകുമാർ മറുപടി പറഞ്ഞു. ബാങ്കിൽ നിന്നും വിരമിച്ച സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. ലോഗോ തയ്യാറാക്കിയ കെബിഇഎഎഫ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം എൻ ടി ദീപുവിന് ഉപഹാരം നൽകി. KERALA ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റായി കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎയെയും ജനറൽ സെക്രട്ടറിയായി കെ ടി അനിൽകുമാറിനെയും വീണ്ടും തെരഞ്ഞെടുത്തു. എസ് സിജോയാണ് ട്രഷറർ. ടി ആർ രമേശാണ് working president. T R Suma Harshan, K K Reena, C N Mohanan, S Vijayakumar, Roy Philip, P Ali എന്നിവർ വൈസ് പ്രസിഡന്റുമാരും L Sindhuja, T T Anilkumar, T Rajan, R Rajasenan, P J Minimol എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. വി മുരുകലക്ഷ്മിയാണ് വനിതാ സബ് കമ്മിറ്റി കൺവീനർ. മുത്തോലപുരം സഹകരണ ബാങ്കിന്റെ ഇലഞ്ഞിയിൽ നിർമ്മിച്ച ശതാബ്ദി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോണി അരിക്കാട്ടിൽ അധ്യക്ഷനായി. കെ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. അനൂപ് ജേക്കബ് എംഎൽഎ ശതാബ്ദി പെൻഷൻ ഡിവിഡന്റ് വിതരണവും മോൻസ് ജോസഫ് എംഎൽഎ ഇലഞ്ഞി പഞ്ചായത്ത് പാലിയേറ്റീവ് കെയറിന് ബാങ്ക് നൽകുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറലും നിർവഹിച്ചു.
Mathew Kuzhalnadan MLA പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ജോസൽ ഫ്രാൻസിസ് മികവ് തെളിയിച്ച കുടുംബശ്രീ യൂണിറ്റുകളെ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, M P Joseph, K J Mathew, A J Joseph, P M Chackappan, P K Jose എന്നിവർ സംസാരിച്ചു.